മീസാൻ എന്ന് പറയുന്ന തുലാസ് കണ്ടിട്ടുള്ളതായ രണ്ട് പ്രവാചകന്മാരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ദാവൂദ് നബി അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഇത്രയും വണ്ണമുള്ള വിശാലമായ ഈ ത്രാസ് നിറയ്ക്കാൻ ചുരുങ്ങിയ കാലം കൊണ്ട് എങ്ങനെയാണ് മനുഷ്യർക്ക് സാധിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് വിഷമം പറഞ്ഞപ്പോൾ അള്ളാഹ് ഒരു പ്രതീക്ഷയുടെ വാക്ക് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, ഓ ദാവൂദ്, എൻ്റെ മനുഷ്യരിൽപ്പെട്ട എൻ്റെ അടിമകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആളിനെ ഞാൻ തൃപ്തിപ്പെടുകയാണ് എങ്കിൽ അവൻ ചെയ്യുന്ന ചെറിയ ഒരു കാരക്കയുടെ ചീള് കൊണ്ടുള്ള സ്വതക്ക പോലും ഇത് നിറയാൻ പര്യാപ്തമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട ദാവൂദ് നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തൃപ്തി കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഖുലുഖുൽ ഹസൻ, സൽസ്വഭാവമാണ്. ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന ചെറിയ നിസ്കാരങ്ങൾ, ചെറിയ അമലുകൾ, കുറച്ച് കുറച്ച് ഖിറാഅത്തുകൾ, കുറച്ച് കുറച്ച് ദിക്റുകൾ കൊണ്ട് പോലും സൽസ്വഭാവിയായൊരു വ്യക്തിയാണ് ഞാനും നിങ്ങളും എങ്കിൽ നമ്മിൽ നിന്നും വണ്ണമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ചെറിയ അമലുകൾ സ്വീകരിക്കുന്നതാണ്. അള്ളാഹു നാം ഏവരെയും സൽസ്വഭാവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.